ബിഗ് ബോസിനുള്ളിൽ വീണ്ടും ഒരു എവിക്ഷനോ ഡബിൾ എവിക്ഷനാണോ ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ള ചോദ്യങ്ങൾ. ഇപ്പോൾ ലാലേട്ടന്റെ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു പ്രൊമോ കൂടി സൺഡേ എപ്പിസോഡിലെ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ കാണിച്ചിരിക്കുന്ന പ്രകാരമാണെങ്കിൽ വീണ്ടും ഒരു എവിക്ഷൻ നടക്കാനായിട്ടുള്ള സാധ്യത കാണിക്കുന്ന ഒരു പ്രോമോയാണ് വന്നിട്ടുള്ളത്. ഒരു കാർഡ് വെച്ചിട്ടുണ്ട്. ആ കാർഡ് എടുത്ത് കാണിക്കാൻ പോകുന്നു, അത് ആരുടെ പേരാണ് അവിടെ നിന്ന് എവിക്റ്റ് ആവുന്നത് എന്ന തരത്തിലുള്ള. പക്ഷേ അത് എവിക്ഷൻ ആണോ അവിടെ നടക്കുന്നത് എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. തീർച്ചയായിട്ടും ബിൻസി ആയിരുന്നു ഏറ്റവും ലാസ്റ്റ് വോട്ടിങ്ങിൽ. ബിൻസിക്ക് തൊട്ടു പിന്നിൽ നിന്നത് ശൈത്യയും അപ്പാനി ശരത്തും ഒക്കെ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു ഡബിൾ എവിക്ഷൻ ഉണ്ടെങ്കിൽ തന്നെയും ഇനി പോകാൻ പോകുന്നത് ശൈത്യ അല്ലെങ്കിൽ അപ്പാനി ശരത്താണ്. അതിൽ ശൈത്യക്കാണ് ഏറ്റവും കൂടുതൽ സാധ്യത കൂടുതൽ. പക്ഷേ ഒരു ഡബിൾ എവിക്ഷൻ ഉണ്ടാകുമോ എന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. കാരണം സാധാരണ സൺഡേ നടക്കാനുള്ള ഒരു എവിക്ഷനാണ് അത് സാറ്റർഡേയിലേക്ക് മാറ്റിയത്. സോ അതുകൊണ്ട് തന്നെയും കൺഫ്യൂഷൻ അപ്പോഴേ നിലനിന്ന ഒരു കാര്യം തന്നെയായിരുന്നു ഡബിൾ എവിക്ഷൻ ഉണ്ടാകുമോ എന്നുള്ളത്. പക്ഷേ ഇന്നത്തെ പ്രോമോയും കൂടി കണ്ടപ്പോഴത്തേക്കും സാധ്യതകൾ കൂടുതൽ തെളിഞ്ഞിരിക്കുകയാണ്. പക്ഷേ നമുക്ക് എപ്പിസോഡ് വരെ കാത്തിരിക്കാം. പ്രോമോ ഒരു പ്രോമിസ് അല്ല. പക്ഷേ എവിക്ഷൻ ഉണ്ടെങ്കിൽ ശൈത്യ അല്ലെങ്കിൽ അപ്പാനി ശരത്ത്, അതിൽ ശൈത്യക്കാണ് ഏറ്റവും കൂടുതൽ സാധ്യത പുറത്തു പോകാനായിട്ട്. അതല്ല മറ്റെന്തെങ്കിലും തരത്തിലുള്ള ട്വിസ്റ്റാണോ ലാലേട്ടൻ ആ കാർഡിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നതെന്നും കാത്തിരുന്ന് കാണാം.